നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത ഹോട്ടലുകളിൽ കിട്ടുന്നതിനേക്കാൾ രുചികരമായി മസാല ദോശ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ആദ്യമായി നമുക്ക് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി മസാല തയ്യാറാക്കാം. കുക്കറിലോ ഇഡ്ഡലി ചെമ്പിലോ വെള്ളം വെച്ച് അതിൽ 1 ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കുക. ഉരുളക്കിഴങ്ങുകൾ പകുതിയായി മുറിച്ച് അത് ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിലോ അല്ലെങ്കിൽ വെള്ളത്തിൽ മുട്ടാത്ത വിധത്തിൽ കുക്കറിൽ ഗ്രില്ല് വെച്ച് അതിൻ്റെ മുകളിൽ വേവിച്ചെടുക്കുക. ഉരുളൻകിഴങ്ങ് ഉടഞ്ഞു പോകാത്ത വിധത്തിൽ വേണം പുഴുങ്ങിയെടുക്കാൻ. ചൂടാറിയതിന് ശേഷം അതിൻ്റെ തൊലികളെല്ലാം പൊളിച്ചു കളയുക. തൊലി കളഞ്ഞ ഉരുളൻകിഴങ്ങിനെ ഇതുപോലെ കൈകൾ കൊണ്ടോ അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചോ മുറിച്ചെടുക്കുക. കൈ ഉപയോഗിച്ച് മുറിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. ദോശമാവ് തയ്യാറാക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അതുകൂടി കാണിച്ചാൽ ഈ വീഡിയോ വളരെ ലെങ്തി ആയി പോകും. മാവ് തയ്യാറാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലും മറ്റു കടകളിലും ദോശമാവ് ഇഷ്ടം പോലെ ലഭ്യമാണ്. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് എല്ലാം കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് നന്നായി കുഴച്ചെടുക്കണം. ഉരുളൻകിഴങ്ങ് ഉടഞ്ഞു പോകാത്ത വിധത്തിൽ വേണം കുഴച്ചെടുക്കുവാൻ. 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഓരോ ചേരുവ ഇട്ട് കൊടുക്കുമ്പോഴും കൈ ഉപയോഗിച്ച് നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ ചേരുവകളെല്ലാം യോജിച്ച് ഉരുളക്കിഴങ്ങിന് നല്ല ഒരു രുചി വരൂ. പെരുംജീരകം 1/4 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. നന്നായി കുഴച്ച് യോജിപ്പിക്കുക. 3 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു സവാളയുടെ അരിഞ്ഞ കഷണങ്ങൾ ഇതിൽ ചേർത്ത് നമുക്ക് നന്നായി കുഴച്ചു കൊടുക്കണം. ഇനി 2 കഷണം ഇഞ്ചി നമുക്ക് ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി കഷണങ്ങൾ ചെറുതായി അരിഞ്ഞെടുത്താൽ മതി, ചതച്ചെടുക്കേണ്ടതില്ല. ഞാനിത് കയ്യിൽ വെച്ച് തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. കൈ മുറിയുമോ എന്ന പേടി ഉണ്ട്. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചോപ്പിംഗ് ബോർഡിൽ വെച്ച് അരിഞ്ഞെടുത്താൽ മതി. ഇനി ഇഞ്ചിയും സവാളയും എല്ലാം കൂടി നന്നായി കുഴച്ച് എടുക്കണം. കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാത്ത വിധത്തിൽ കുഴയ്ക്കാൻ ശ്രദ്ധിക്കണം. ഇതിൽ സവാള പോരാ എന്ന് തോന്നുന്നു. കുറച്ചുകൂടി സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ട വെള്ളത്തിന് മുകളിൽ വെച്ച് പുഴുങ്ങി എടുത്തതിനാൽ ഉരുളൻകിഴങ്ങിൽ ചെറിയ ഉപ്പുരസം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് ചേർത്താൽ മതി. ഇനി 4ഓ 5ഓ വേപ്പില ചേർത്ത് കൊടുക്കണം. മാക്സിമം 4ഓ 5ഓ മതി. കൂടുതൽ ആയാൽ ഇതിന് രുചി ഉണ്ടാകില്ല. ഇതിലേക്ക് 10ഓ 15ഓ കുരുമുളക് ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത കുരുമുളക് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. 3 ചെറിയ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടി കുഴച്ച് യോജിപ്പിക്കുക. കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടി നോക്കൂ. എളുപ്പത്തിൽ കുഴയ്ക്കാം, കൂടാതെ കൈ എരിയാതിരിക്കുകയും ചെയ്യും. ഇപ്പോൾ മസാലക്കൂട്ട് തയ്യാറായിട്ടുണ്ട്. 5 മിനിറ്റ് ഇത് അവിടെ ഇരിക്കട്ടെ. ചീനച്ചട്ടി മീഡിയം ഫ്ലെയിമിൽ അടുപ്പിൽ വയ്ക്കാം. ചീനച്ചട്ടിയിലെ വെള്ളം വറ്റിക്കഴിഞ്ഞു. ഇതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കണം. 1.5 ടേബിൾ സ്പൂണോളം ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായി വരുമ്പോൾ ഉഴുന്നുപരിപ്പ് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. ഇത് മൊരിഞ്ഞു വരുമ്പോൾ ഒരു നല്ല മണം വരും. ഈ സമയത്ത് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. പെരിഞ്ജീരകം പൊട്ടി തുടങ്ങിയാൽ ബാക്കിയുള്ള സവാള എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊപ്പം തന്നെ 1/4 ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ സവാള വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉരുളൻ കിഴങ്ങിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയും മണമാണ് മസാലക്കൂട്ടിൽ ഉണ്ടാകേണ്ടത്. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. വഴറ്റിയ സവാളയിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക രുചിയാണ്. കുരുമുളക് പൊടിയും ഇതിൽ ചേർന്ന് നല്ല പാകമായിട്ടുണ്ട്. ഇപ്പോൾ കുരുമുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സവാള ആവശ്യത്തിന് ഇപ്പോൾ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി മാറ്റിവെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഇതിൽ ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ടിൻ്റെ നല്ല മണം ഇപ്പോൾ വരുന്നുണ്ട്.
ഇനി ഇത് ഉടഞ്ഞു പോകാതെ ഇളക്കിയെടുക്കണം. ഈ മസാലയ്ക്ക് ഞാൻ വെളിച്ചെണ്ണയല്ല ഉപയോഗിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ രുചി മസാലയ്ക്ക് കിട്ടുന്നത് എള്ളെണ്ണ ഉപയോഗിക്കുമ്പോഴാണ്. എള്ളെണ്ണ ചൂടായി വരുമ്പോൾ അതിൻ്റെ കൃത്യമായ പാകം നമുക്ക് അറിയാവുന്നതാണ്. ഏറ്റവും നല്ല മണം വരുന്ന സമയത്ത് ചേരുവകൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മസാല ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ എളുപ്പമായി. ഇനി പാത്രം കൊണ്ട് അടച്ചു വെച്ച് നമുക്ക് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് വെന്തതിന് ശേഷം പാത്രം തുറന്നു നോക്കി. എന്താ ഒരു മണം! ഉപ്പ് ഒന്ന് രുചിച്ചു നോക്കണം. എല്ലാം കൂടി നന്നായി ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പിൻ്റെ കുറച്ച് പോരായ ഉണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. ഉപ്പ് എല്ലായിടത്തും ആവട്ടെ. ശരി, ഇപ്പോൾ എല്ലാം ശരിയായി എന്ന് തോന്നുന്നു. നല്ല രുചിയും മണവും അതുപോലെ തന്നെ കളറും ഉള്ള മസാല തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ദോശ തയ്യാറാക്കാൻ നോക്കാം. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ദോശമാവ് ഒഴിച്ച് പരത്തി കൊടുക്കാം. കൃത്യമായ വട്ടത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ദോശയിൽ മൊരിച്ചിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ദോശയുടെ അടിഭാഗം നന്നായി മൊരിഞ്ഞതിന് ശേഷം നമുക്ക് മസാലയുടെ കുറച്ച് ഭാഗം ഇട്ട് കൊടുക്കണം. ഇനി മസാല ഒന്ന് ചൂടായി വരട്ടെ. ദോശ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി വാങ്ങിയെടുത്ത് വയ്ക്കാവുന്നതാണ്. നിങ്ങൾ എന്തായാലും ഇത് പരീക്ഷിച്ച് നോക്കണം. ഏറ്റവും എളുപ്പമാണ് തയ്യാറാക്കാൻ. കണ്ടോ, ഹോട്ടലുകളിൽ കിട്ടുന്നതിനേക്കാൾ മൊരിഞ്ഞ് നല്ല ഹൈജീനിക്കായി നമുക്ക് ഇതുപോലെ ദോശ വളരെ രുചികരമായി ഉണ്ടാക്കിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായോ കുട്ടികൾക്ക് 4 മണി പലഹാരമായോ ഓഫീസിൽ നിന്നും വരുന്നവർക്ക് ചെറുഭക്ഷണമായോ നമുക്ക് ഇത്രയും രുചികരമായി ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയുള്ള വിഭവം മസാല ദോശ ആകട്ടെ. ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സമയം കണ്ടെത്തണേ. അപ്പോൾ പിന്നെ ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതുവരെ നമസ്കാരം.